ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയായ B J P, Bharatiya Janata Party, Indian നഗരങ്ങളിലെ സിറ്റി ആളുകളുടെ ഒരു പാർട്ടിയായിരുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ സിറ്റി ബേസ്ഡ് ആണ് ഇതിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നീട് അത് ഗ്രാമത്തിലോട്ട് കയറി. അർബൻ സെൻട്രിക് പാർട്ടിയാണ് ബി ജെ പി. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്ന ഇപ്പോഴത്തെ മെയിൻ സ്ട്രീം ഈ പ്രിന്റും ഇലക്ട്രോണിക് മീഡിയ ഒന്നുമല്ല മോദിയെ സൃഷ്ടിച്ചെടുത്തത്. സോഷ്യൽ മീഡിയയാണ് മോദിയുടെ പിറകിൽ നിന്ന് ഗെയിം ഗെയിം കളിച്ച് ഒരു ടവറിങ് പേഴ്സണാലിറ്റി, ഗ്ലോബൽ പേഴ്സണാലിറ്റി ആക്കുന്നതിൻ്റെ പിറകിലുള്ള പ്രധാനപ്പെട്ട ആയുധം, ടൂൾസ് എന്ന് പറയുന്നത്. ഇപ്പം ഒരു കാര്യം പറയാം, ഇന്ത്യയിൽ സോഷ്യൽ മീഡിയ പ്രോഡക്റ്റാണ് Kejriwal, Aam Aadmi Party, India against corruption, Nirbhaya issue എല്ലാം സോഷ്യൽ മീഡിയയാണ്. പിന്നീടത് മെയിൻ സ്ട്രീം മീഡിയ ഏറ്റെടുക്കുകയാണ്. അങ്ങനെയാണ് പല മെയിൻ സ്ട്രീം മീഡിയയും നാഷണലി ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടായത്. ഈ പറയുന്ന അർണബ് ഗോസ്വാമി പോലും സോഷ്യൽ മീഡിയ കൂടെ കയറി വരുന്നത്, പിന്നീട് നാഷണൽ മെയിൻ ചാനലായി വരികയാണ് ചെയ്തത്. അല്ലാതെ തുടങ്ങിയ തുടക്കം മുതലേ ഈ മെയിൻ സ്ട്രീം സാറ്റലൈറ്റ് ചാനലായിട്ട് നമ്മ അങ്ങനൊന്നും അല്ല സംഭവം. തുടങ്ങുന്ന സോഷ്യൽ മീഡിയയെ കൂടെ ചാനൽ തുടങ്ങി, ഇതിൻ്റെ ഓരോ കണ്ടന്റും പോയത് സോഷ്യൽ മീഡിയയെ കൂടെയാണ്. അപ്പം അതിൻ്റെ ഭാഗമായി അതിൻ്റെ മറ്റൊരു ഭാഗത്ത്, അതായത് ഈ സോഷ്യൽ മീഡിയയെ കൂടാണ് നരേന്ദ്രമോദിയും ബി ജെ പി ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഭവമായി മാറുന്നത് കേജ്രിവാളിന് ശേഷം. പിന്നീട് കേജ്രിവാളിനുണ്ടായ തകർച്ച നിങ്ങൾ കണ്ടു കാണും. ഈ സോഷ്യൽ മീഡിയ തന്നെ കേജ്രിവാളിനെ തൊലച്ചു. കേജ്രിവാളിൻ്റെ പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സ് മുഴുവനും ഡൗൺ ചെയ്തു, പല ആൾക്കാരും വിട്ടുപോയി. അതായത് ഒരു ട്രെൻഡിങ് പാർട്ടിയായിരുന്നു ഈ പറയുന്ന കേജ്രിവാൾ. ബി ജെ പിക്ക് ട്രെൻഡിങ്ങും ട്രെൻഡിങ് മാത്രമല്ല, അവർക്ക് ബേസും ഉണ്ട്, ആർ എസ് എസിൻ്റെ ബേസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സ്ട്രാറ്റജിക് ആയിട്ട് ഗ്ലോബൽ ആയിട്ടുള്ള സ്ട്രാറ്റജിക് പല ആൾക്കാരെയും ഇന്ത്യക്കാരെയും ഒക്കെ വെച്ചുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയ കൂടെ മോദിയെ പ്രോജക്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ബി ജെ പിയുടെ പല സ്റ്റാറുകളും കംപ്ലീറ്റ് ആയിട്ട് ഒന്നടങ്കം ഇല്ലാതായിപ്പോയി. ജീവിച്ചിരിക്കുന്ന വെങ്കയ്യ നായിഡു വലിയ ലീഡറല്ലായിരുന്നു, അയാളോട് പോയി ഒന്നുമല്ലാതായിപ്പോയി. അങ്ങനെ പല ലീഡേഴ്സും. പക്ഷെ മോദി കൊണ്ടുണ്ടാക്കിയ ഒരു കൾട്ടുണ്ട്. അത് ബി ജെ പി എന്ന് പറയുന്ന മോദി, മോദി എന്ന് പറയുന്ന ബി ജെ പി. അതിനകത്ത് പിന്നെ പാർട്ടി, മറ്റുള്ള സംഭവങ്ങൾ, ഡെമോക്രസി, അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ആ രീതിയിലോട്ട് ഇതങ്ങ് വളർന്നു.
അതായത് അൺഡിസ്പ്യൂട്ടഡ് ലീഡറായിട്ട് ബി ജെ പിക്കകത്തും അതിന് ബി ജെ പിക്കകത്ത് ആരെങ്കിലും മോദിയെ ക്രിട്ടിസൈസ്, ഇൻക്ലൂഡിങ് ഗഡ്കരി പോലും, അയാളെ പോലും പിടിച്ചൊതുക്കി. അതായത് ആർ എസ് എസിന്റെ പിന്തുണയുള്ള പല ആളുകളും പോലും ഇത് സൈഡ് ലൈൻ ചെയ്തു. കാരണം മോദിക്ക് അത്രമാത്രം സോഷ്യൽ മീഡിയ സപ്പോർട്ട്, ഇത്രമാത്രം, അതായത് ട്രംപ് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുന്ന ലോകത്ത് മോദിയാണ്. ഇന്ത്യ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ മോദിയെ സപ്പോർട്ട് ചെയ്തത് എച്ച് വൺ ബി വിസാക്കാർ, അതായത് ഇന്ത്യൻ ഡയസ്പോറ, ലോകത്ത് വിവിധ ഭാഗത്തുള്ളവർ. ട്വിറ്ററിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ മോദിയെ ഭയങ്കരമായിട്ടങ്ങ് സപ്പോർട്ട് ചെയ്തു. ഇന്നത്തെ സ്ഥിതി എന്താണെന്ന് പറയുക, ഈ രാഹുൽ ഗാന്ധിയെ ഇത്ര മോശമായിട്ട് ചിത്രീകരിച്ചത് ഇവിടുത്തെ ഈ പറയുന്ന സോക്കോൾഡ് മീഡിയയും ഗോദി മീഡിയയും ഒന്നുമല്ല. തുടക്കം കുറിച്ച സോഷ്യൽ മീഡിയ, പിന്നീട് അവിടുത്തെ ഗോദി മീഡിയ അതങ്ങ് ഏറ്റെടുത്തു. പിന്നെ പാർലമെന്റിൽ വരെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഡിബേറ്റ് ഉണ്ടായി, ഞാനും അതിന്റെ പാർട്ടായിരുന്നു. Okay, fine. പക്ഷെ ഇന്നത്തെ ഒരു സംഭവം ബി ജെ പിക്ക് ഏറ്റവും വലിയ തലവേദന സോഷ്യൽ മീഡിയ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ബി ജെ പി കൊണ്ടുവന്ന രണ്ട് സംഭവമുണ്ട്. G S T reforms. Social മീഡിയയിൽ ജി എസ് ടി റിഫോംസ് ഓരോ ഒരു ചോക്ലേറ്റിന്റെ കാര്യം പറയുന്നു, ഒരു ബിസ്ക്കറ്റ് അതിന്റെ വില പറയുന്നു, പഴയ വില എത്ര, ഇപ്പോഴത്തെ വില എത്ര, ഇത് മുഴുവനും പൊളിച്ച് നാശമാക്കി ബി ജെ പിയെ. അതുകൊണ്ടാണ് ഇപ്പൊ ഈ social media B J P G S T റിഫോംസിനെ പറ്റി മിണ്ടാത്തത്. കാരണം അവരൊരു പോസ്റ്റ് ഇടുമ്പോഴേ അതിനെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യുക, ഭയങ്കരമായിട്ട് കയറി അറ്റാക്ക് ചെയ്യുക എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും. പിന്നെ അതങ്ങ് ട്രെൻഡ് ആവുക. അതായത് ബി ജെ പിയുടെ മോദി ഉൾപ്പെടെ ബി ജെ പിയുടെ പല ലീഡേഴ്സിനും ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഒരു ഹെഡേക്കായിട്ട് മാറി. ഇപ്പോൾ ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഹെഡേക്കായി മാറി. അവർക്കൊന്നും ഈ പറയുന്ന ഈ പതിനായിരം രൂപ വെച്ച് ഈ നാരി ശക്തി എന്നും പറഞ്ഞുകൊണ്ട് റൂറൽ ഡെവലപ്മെന്റ് സ്ത്രീകൾക്ക് ബീഹാറിൽ ജോലി കൊടുക്കാം, അതിനുവേണ്ടി പതിനായിരം രൂപ വെച്ച് കൊടുക്കും ജോലി ഉണ്ടാക്കാൻ വേണ്ടി. സോഷ്യൽ മീഡിയയുടെ ബാക്ക്ലാഷ് നിങ്ങൾ കണ്ടു കാണും. അതായത് നിർത്തി അങ്ങ് പൊരിച്ചു, അത് തിരിച്ചടിക്കാൻ പോവുക, ആ രീതിയിലോട്ട് പോവുക. അതായത് പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നു. അതേപോലെ തന്നെ വോട്ട് ചോരി, വോട്ട് കൊള്ള. ഇന്ത്യ ഇന്ത്യൻ മീഡിയ എല്ലാം പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ കപടതയാണ്, ദേശദ്രോഹമാണ്, രാജ്യദ്രോഹമാണ്. സോഷ്യൽ മീഡിയ നേരെ തിരിച്ചു. അതിനുശേഷമാണ് ഈ ഗോദി മീഡിയ എല്ലാം പിന്നെ അനുകൂലമായിട്ട് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തെ ഹൈലൈറ്റ് ചെയ്തു. നേരത്തെ കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്തു. ഈ നിങ്ങൾ മനസ്സിലാക്കണം, അർണബ് ഗോസ്വാമിയുടെ ഒക്കെ ചാനല് യൂട്യൂബിലൊക്കെ സ്ട്രീം ചെയ്യുമ്പോൾ അറുപത്തയ്യായിരം എഴുപതിനായിരം ഒക്കെ ആയിരുന്നു.
അതായത് കണ്ടുകൊണ്ടിരുന്ന സ്ട്രീം, ലൈവ് സ്ട്രീം എന്ന് പറയുന്നത് ഇന്നത് ആയിരത്തി അഞ്ഞൂറ്, മുന്നൂറ്, നാനൂറ്, മൂവായിരത്തിന് താഴെ പോയി. കാരണം ആൾക്കാർക്ക് വിശ്വാസം പോയി, ഒരു ട്രസ്റ്റ് ഉണ്ടല്ലോ. ഇതിൻ്റെ എല്ലാം കാരണം ഓപ്പറേഷൻ സിന്ദൂറാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് വേണ്ടാത്ത കള്ളത്തരം, കറാച്ചിയിൽ ബോംബിട്ടു, അവിടെ ഇട്ടു, ഇന്ത്യ ഭയങ്കരമായിട്ട് വിജയിച്ചു, ഇതെല്ലാം ഈ പറയുന്ന ഗോദി മീഡിയ അടിച്ചു. ബി ജെ പിയുടെ ഹാൻഡിലേഴ്സ് സോഷ്യൽ മീഡിയ കൂടെ വെച്ച കരത്തി. പിന്നീട് യാഥാർത്ഥ സത്യം ഗ്ലോബലി ഡിജിറ്റൽ ലോകമല്ലേ, ഓരോ കാര്യങ്ങൾ പുറത്തു വരാൻ. പിന്നെ അടുത്ത കള്ളത്തരം, അവിടെ ബോംബിട്ടു, ഇവിടെ ബോംബിട്ടു. പക്ഷെ ഇന്റർനാഷണൽ മീഡിയ ഒന്നും ഇത് ഇത് അപ്രൂവ് ചെയ്യുന്നില്ല. കാരണം ഇതിനൊക്കെ പ്രൂഫ് വേണ്ടായി. മറ്റേ ഈ പാകിസ്ഥാൻ പോയാണെങ്കിൽ ഇന്റർനാഷണൽ മീഡിയ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ മുമ്പിൽ പ്രൂഫ് അങ്ങ് കൊടുത്തു. ഈ പറയുന്ന ഇന്ത്യൻ നാവിഗേറ്റേഴ്സ് എയർക്രാഫ്റ്റ് ഫ്ലൈ ചെയ്തവരുടെ ഓഡിയോ, പാകിസ്ഥാൻ ഫ്ലൈ ചെയ്തവരുടെ ഓഡിയോ, മറ്റുള്ള പ്രൂഫുകൾ ഓരോന്നായിട്ട് അവരങ്ങ് കൊടുത്തു. ഇന്ത്യ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു കൗണ്ടർ ചെയ്യാൻ ഒരു പത്ര പ്രസ്താവന പോലും നടത്തിയില്ല. സൈബർ മേഖലയിൽ പോലും ഇന്ത്യക്ക് പരാജയമായിപ്പോയി. കാരണം അവൻ്റെ കള്ളത്തരം മുഴുവനും കയറി ഇങ്ങ് വന്നു. അത് കഴിഞ്ഞ് ഇന്ത്യ അതിനെ കൗണ്ടർ ചെയ്യാൻ പറഞ്ഞ മറ്റൊരു കള്ളത്തരം അതും അങ്ങ് പൊളിഞ്ഞു പോയി. ഞാൻ പറയുന്ന ഗ്ലോബലായിട്ട് ഇത് ഇന്ത്യയിലെ ഡിജിറ്റൽ ലോകത്തും സോഷ്യൽ മീഡിയ കൂടെ വാട്സപ്പിൽ കൂടെ കയറി കയറി ഇതങ്ങ് പോയി. അതോടുകൂടി ബി ജെ പി ഹാൻഡിലേഴ്സിനെ, മോദി ഹാൻഡിലേഴ്സിൻ്റെ, മോദി സ്തുതി ഭക്തന്മാരുടെ ഒക്കെ കള്ളത്തരങ്ങൾ പൊളിയാൻ തുടങ്ങി. ഈ ബീഹാർ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഇഷ്യൂ ഉണ്ടായതെന്ത്? ബീഹാറോട് ഇലക്ഷൻ നടക്കാൻ പോവുക, അവിടെയുള്ള മന്ത്രിമാർക്കും എം എൽ എമാർക്കും അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസി പോകാൻ പറ്റുന്നില്ല. കാരണം വോട്ട് ചോരി, വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ട്. പിന്നെ ഇവർക്കൊന്നും ഒരു ഡെവലപ്മെന്റ് നടത്താൻ പറ്റിയില്ല. അങ്ങനെ ഓരോ ഇൻസിഡന്റ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഈ സോഹ ഇവിടുത്തെ വിദേശ സോഷ്യൽ മീഡിയ മാറ്റണം, ഫേസ്ബുക്കിനെ ബാൻ ചെയ്യണം, ട്വിറ്റർ അത് ഇതെന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് കൊണ്ടുവന്നു. അതിന് ഈ പറയുന്ന പോലെ ക്ലച്ചുണ്ടായില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ബി ജെ പി എന്ന് പറഞ്ഞവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സും അവരുടെ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജി ഹ്യൂജാണ്. അതിനൊരു വലിയൊരു പണവും സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഈ അമിത്ഷാ കേരളത്തിൽ നേരത്തെ വന്ന സമയത്ത്, അതായത് ബി ജെ പി ആയിട്ട് ബന്ധപ്പെട്ട് വന്ന സമയത്ത് പല ആൾക്കാരെയും കണ്ടപ്പോഴും പല ആൾക്കാരെയും പൊട്ടൻഷ്യലായിട്ടുള്ള കാൻഡിഡേറ്റ്സിനെയൊക്കെ നോക്കി കാണുമ്പോഴൊക്കെ ചോദിച്ചത് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ആ പേജ് തുറക്കാൻ പറഞ്ഞു. അപ്പോഴൊക്കെ ഈ അമിത്ഷായും ബി ജെ പിയും പറഞ്ഞത് എന്താണെന്നറിയോ? ഇവർ സോഷ്യൽ മീഡിയയിൽ കാര്യമായ പ്രസക്തി ഉണ്ടെങ്കിൽ മാത്രമേ അവരവരെ കാര്യമായിട്ട് എടുക്കൂ, അവരൊക്കെ നേതാക്കളാണ്.
അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ ആ ബി ജെ പി ആണ് ഇന്ന് മാറിയത്. അവരുടെ നേതാക്കൾക്കും മന്ത്രിമാർക്കും എം പിമാർക്കും അവരുടെ ഓരോ പ്രോജക്റ്റുകളുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ പറ്റുന്നില്ല. അതിനെ അങ്ങ് റിലന്റ്ലെസ്ലി അറ്റാക്ക് ചെയ്യുക. ബി ഇതിനകത്ത് ഒത്തിരി ബി ജെ പിക്കാരും ഉണ്ടെന്ന് പറയുന്നത് അറ്റാക്ക് ചെയ്യുന്നതിനകത്ത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ക്വസ്റ്റ്യൻസ് വരികയാണ്. ഇങ്ങനെയാണ് ബേസിക്കലി ബി ജെ പിയുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് കൊളാപ്സ് ആയിപ്പോയി. എങ്ങനെയാണ് കേജ്രിവാളിനുണ്ട് അതിൻ്റെ നാലിരട്ടിയെ, കാരണം കേജ്രിവാളിനേക്കാളും കൂടുതൽ social media influencers B J പിക്ക്. എത്ര യൂട്യൂബേഴ്സാണ് പെട്ടെന്ന് മാറിയത്. അവരെല്ലാം ബി ജെ പിക്ക് എതിരായിട്ടാണ് ഇപ്പോൾ സ്റ്റോറി ചെയ്യുന്നത്. അതേപോലെ തന്നെ നേരത്തെ ഒന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പ്രസ്താവന നടത്തി ഇത്ര മണിക്ക് ലൈവ് വരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് സോഷ്യൽ മീഡിയയിലും ട്വിറ്ററിലും എക്സ് പ്ലാറ്റ്ഫോമിലും ഫേസ്ബുക്ക് ഫേസ്ബുക്കിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇന്ന് നേരെ തിരിഞ്ഞു. എന്തെങ്കിലും ആണെങ്കിൽ അതിനെ പച്ച തെറി വിളിക്കുന്ന രീതിയിലോട്ട് പോയി. പിന്നെ എച്ച് വൺ ബിക്കാര് അവരും വളരെ മോശമായിട്ട് ഇന്ത്യൻ പോളിസീസിനും diplomacy diplo Indian foreign diplomacy ഈ അമേരിക്കൻ ടാരിഫുമായി ബന്ധപ്പെട്ട് അവരും തെറി വിളിക്കാൻ തുടങ്ങി. കാരണം അവൻ്റെയൊക്കെ ജോലി പോകാൻ പോവാ. അതായത് ടെക്നോളജി ഫീൽഡിലുള്ളവരും മിഡിൽ ക്ലാസ് ഉള്ളവരും പ്രത്യേകിച്ച് അർബൻ ക്ലാസ് ഇതേപോലെ മോദിയെ അറ്റാക്ക് ചെയ്യുന്ന ബി ജെ പി അറ്റാക്ക് ചെയ്യുന്ന സമയം ഉണ്ടായിട്ടില്ല. ചില കാര്യം ഇതിൻ്റെയൊക്കെ കാരണം ചിലപ്പം ഈ മോദി ഗവൺമെന്റ് ചിലപ്പോൾ സോഷ്യൽ മീഡിയ റെസ്ട്രിക്ഷൻ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതാണ് എക്സ് പ്ലാറ്റ്ഫോം പല ഹൈക്കോടതിയിലും ഇത് മെറ്റയും ഇത് ചോദ്യം ചെയ്യാൻ പോകും. കാരണം പലതിൻ്റെ അകത്ത് റെസ്ട്രിക്ഷൻ കൊണ്ടുവരാനുള്ള പരിപാടിയുണ്ട്. ഇതിൻ്റെയൊക്കെ സർവറാണ് ഇന്ത്യയിലായിരിക്കുന്നത്. അതായത് മനസ്സിലാക്കുക, കഴിഞ്ഞ കാലത്ത് എങ്ങനെയായിരുന്നു B J P social media influencers കൂടി ഇത്രയും ശക്തമായിട്ട് മുന്നോട്ട് പോയത്. അതായത് ഇത്രമാത്രം ഫോളോ ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സും ഉള്ള പാർട്ടിയാണ്, പ്രത്യേകിച്ചും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്. അതിനെ അടിമുടി പോസ്റ്റ്മോർട്ടം ചെയ്യുകയാണ്, തകർന്നടിയുകയാണ്, ഓരോ പോസ്റ്റുകളെ അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണ്. ഇതിനൊക്കെ കാരണമെന്ന് പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ കാണിച്ച ഈ സോഷ്യൽ മീഡിയയും ഗോദി മീഡിയയും കാണിച്ച കള്ളത്തരമാണ്. അതേപോലെ തന്നെ ഗോദി മീഡിയ ഒരു ശതമാനം പോലും വിശ്വാസമില്ലാതായി. ഇന്ത്യയുടെ മെയിൻ സ്ട്രീം മീഡിയയുടെ കാര്യം ഞാൻ ഈ അർണബ് ഗോസ്വാമിയുടെ ചാനലാണെങ്കിൽ ഒരു കേരള ഒരു ഒരു Tamil channel, regional Tamil channel, Malayalam channel, നിങ്ങളിപ്പോൾ റിപ്പോർട്ടറാണെങ്കിൽ ന്യൂസ് ട്വൻറ്റി ഫോർ എടുക്കുക, അതിന് സ്ട്രീമിങ് കിട്ടുന്നുണ്ട് പതിനയ്യായിരം ഇരുപതിനായിരം നോർമൽ ടൈമിൽ. ഇവിടെ ഒരു നാഷണൽ ചാനൽ, അതായാലും അർണബ് ഗോസ്വാമിയുടെ ചാനലും ചില ഹിന്ദി ചാനലിൽ എടുത്ത് നോക്ക്, ആൾക്കാർക്ക് വിശ്വാസമില്ലാതായി. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു പരിധി വരെ നിങ്ങൾക്ക് ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഒരു പരിധി കഴിഞ്ഞ് ജനാധിപത്യ ഇന്ത്യയിൽ ജനങ്ങൾ തിരിച്ചു ചോദിക്കും. ഇപ്പോൾ ജനങ്ങൾ തിരിച്ചു ചോദിക്കുകയാണ്. അതായത് G S T reforms backfire ചെയ്യുന്നു. ഒരു ഒരു അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ സംഭവിച്ചു, ഒരു പ്രയോജനം ആൾക്കാർക്ക് കിട്ടാതായി.
അതിനകത്ത് ഗിമിക്സ് ഒന്നും നടക്കുന്നില്ല. അതായത് ഇത് പ- എല്ലാവരും പറയുന്നത് ഹോംവർക്ക് ഇല്ലാതെ ചെയ്തു, പത്തിരുപതിനായിരം കോടി ജി എസ് ടി കൂടെ പിരിച്ചു. ഇതൊക്കെ അവിടെ പോയി. ഈ പറയുന്ന ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ ബി ജെ പി സപ്പോർട്ടേഴ്സാണ്. എം ആർ പി എന്ന് പറഞ്ഞ കള്ളത്തരം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു. ഇതിനകത്ത് എന്ത് മാറ്റം ഉണ്ടായത്, ആർക്കാ ഇതിന്റെ ബെനിഫിറ്റ് കിട്ടിയത്? ഇതൊക്കെ ഓരോ ആൾക്കാരും സോഷ്യൽ മീഡിയയെ ചോദിക്കാൻ തുടങ്ങി. ഇതിനൊന്നും ബി ജെ പിക്ക് ഈ ഭരിക്കുന്നവർക്ക് ഉത്തരവില്ലാതായി. അതായത് ഒന്നല്ല, മൾട്ടിപ്പിളാണ് ക്വസ്റ്റ്യൻസ്. അപ്പൊ എങ്ങോട്ടായി രാജ്യം പോകുന്നത്? ജന ഭരിക്കുന്ന നേതാക്കന്മാരെ വിശ്വാസമില്ല. ഈ പറയുന്ന ഗോദി മീഡിയ ആണെങ്കിൽ മുഴുവനും പുകഴ്ത്തലുമായിട്ട് നടക്കുന്നു. അതായത് വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ കൃത്യമായിട്ട് പറയാം. ഇന്ത്യയിൽ എന്തുവായിരുന്നു സോഷ്യൽ മീഡിയ ബി ജെ പിയും നരേന്ദ്രമോദിയും ഒക്കെ ഹൈലൈറ്റ് ചെയ്ത് വലിയ സ്റ്റാർ ആക്കിയത്, അതേ സോഷ്യൽ മീഡിയ തന്നെ ഇവരുടെ ഇവരുടെ എൻഡ്. കാരണം ഇവരുടെ ഭരണം മാത്രമൊന്നുമല്ല, ഇവരുടെ ഇവർക്ക് ഇവരുടെ തന്നെ പൊളിറ്റിക്കൽ ലൈഫിനെ എല്ലാം ബാധിക്കുന്ന രീതിയിലാക്കിയെടുക്കുകയാണ്. കാരണം ഏതൊക്കെ രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ബേസ് ഉണ്ടാക്കി ഫാബ്രിക്കേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനൊക്കെ ഷോർട്ട് ടൈം മാത്രമേ ഉള്ളൂ, ലോങ് ടൈം ഇല്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഇന്ത്യയിലാകമാനം, പ്രത്യേകിച്ച് വിദേശത്തുള്ള ഇന്ത്യക്കാരും സോഷ്യൽ മീഡിയയിൽ ബി ജെ പിയും മോദിയെയും ഇത്ര ശക്തമായിട്ട് വിമർശിക്കുന്നത്. അതായത് ഇന്ത്യൻ മീഡിയയെക്കാളും അവർക്ക് വിശ്വാസം സോഷ്യൽ മീഡിയയാണ്. കാരണം അവർക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു ഈ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ബി ജെ പിക്ക് വ്യക്തമായ രീതിയിലുള്ള ജനകീയ സപ്പോർട്ട് നഷ്ടപ്പെട്ടത്. കേരളത്തിലെ ഈ പറയുന്ന സംഘപരിവാറിനെ അവർ നടത്തുന്ന സംഭവം എപ്പോഴും അവർ കേരളം ലേറ്റാണ്. ഇന്ത്യ എത്രമാത്രം, നോർത്ത് ഇന്ത്യയും വെസ്റ്റേൺ ഇന്ത്യ എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഓരോ വിവരണം കിട്ടുന്ന ലേറ്റ് ആയിട്ടാണ്. അതിൻ്റെ ഉള്ള, അല്ലാതെ ഈ കാണുന്ന ചാട്ടമൊന്നും ഫലിക്കുന്നൊന്നുമില്ല. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഈ ക്രിസ്ത്യൻസിന് അനുകൂലമായിട്ട് സോഷ്യൽ മീഡിയ പ്രതികരിക്കാൻ തുടങ്ങി. അനുകൂലമായിട്ട് അനുകൂലമായിട്ട് ആ വാക്കാണ് ഉപയോഗിക്കുക. അതിൻ്റെ കാരണം എന്ത്? ബി ജെ പിയോടും സംഘപരിവാറിനും മോദിയോടുള്ള എതിർപ്പാണ്. അതായത് പല ഇഷ്യൂസ് ഉണ്ട്, മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട്, ജ- സാധനങ്ങളുടെ വില കൂടുതലുണ്ട്, ഇൻഫ്ലേഷൻ ഉണ്ട്, അതേപോലെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ തകർച്ചയുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്. ഇതിനെ ഒന്നും അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല ബി ജെ പിക്കും മോദിക്കും. അതിൻ്റെയൊക്കെ റിയാക്ഷനും റിഫ്ലക്ഷനും ഇമ്പാക്റ്റും സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴാണ് ബി ജെ പിക്ക് ഭയം. അതായത് ജനങ്ങളെതിരായി തുടങ്ങി. ഇതാണ് ഈ സോഷ്യൽ മീഡിയ റവല്യൂഷനൈസ് ഉണ്ടായ നേതാവ് സോഷ്യൽ മീഡിയ തന്നെ തകർക്കും. അതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് നേരത്തെ കേജ്രിവാൾ, ഇപ്പോൾ ബി ജെ പി. അതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് എലിവേഷൻ, അതായത് രാഹുൽ ഗാന്ധിക്ക് ഇത്രമാത്രം ആക്സെപ്റ്റൻസ് സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്.